ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, എന്നിട്ട് ബാക്കി അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ട് പോയതാണല്ലേ. ഇതുവരെ ഒരനക്കവും ഇല്ലായിരുന്നു. പിന്നെ സംഭവം ഞാൻ ഭയങ്കര തിരക്കായിരുന്നേ. അപ്പം നമ്മൾ ആ ജസ്റ്റ് ബസ്സിൽ പോയപ്പോൾ ഇങ്ങനെ നമ്മുടെ ഫോറിനേഴ്സ് കുറച്ച് പേരിങ്ങനെ ബസ്സിൽ പോകുന്നത് കണ്ട് വേറൊരു ബസ്സിൽ സ്പോട്ടിൽ ചാടി അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കോവളം അവിടെ അടുത്താന്ന് പറഞ്ഞ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും ആലോചിച്ചില്ല, അവിടെ ചാടി ഇങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടെ പോകണമായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. എന്നിട്ടാണ് കേട്ടോ ഒരു ഓട്ടോ നോക്കിയത്. എല്ലാവരും കൂടി ഒരു ഓട്ടോയിൽ ഇരിക്കുന്നത് തന്നെ ടാസ്ക്കാണ്, എന്നാലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ നേരെ കോവളത്ത് പോയി ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ ഈ കടയൊക്കെ ഞാൻ നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ കയറാം എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് അങ്ങ് പോയി. കുറേ ഷഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും കയറണമെന്നൊക്കെ അമ്മയോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പൊക്കോണ്ടിരുന്നത്. മയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല സൗണ്ട് ഉണ്ടായിരുന്നേ.
കിടക്കുന്നു.
മരത്തിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് നീ താഴോട്ട് ചാടാൻ പാടില്ല. ഞാൻ ഫോട്ടോ എടുക്കാം. വൈറല് ഒത്തിരി ആളുകൾ കാണുമടി. എനിക്ക് വയ്യ.
ഞാൻ ചത്താലും കുഴപ്പമില്ല.
വീഡിയോ റീച്ച് കിട്ടി.
അതാ ഞാൻ ചത്താലെന്താ, കാശ് അമ്മയുടെ കൊണ്ട് വരുമല്ലോ.
വയ്യെങ്കിലും എന്താ ബീച്ച് കാണണം.
ഇത് കണ്ടോ, മുരളേൽച്ചനാണെങ്കിൽ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളെ വഴക്ക് പറഞ്ഞതാണ് വീട്ടിൽ പോകാമെന്നും പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നടന്ന് വന്ന് നോക്കിയപ്പോൾ അതാ കോവളത്ത് കടൽത്തീരത്ത് വന്ന് കാറ്റ് കൊള്ളുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞല്ലോ, എല്ലാത്തിലും ആദ്യം പറയും ഞാനില്ല ഞാനില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ആളാവുമെന്ന്. അങ്ങനെ തന്നെയാണ് കേട്ടോ കോവളത്ത് നമ്മൾ വന്നപ്പം ആൾ അവിടുത്തെ ആളിൻ്റെ കൂട്ട് ഒന്ന് കാറ്റ് കൊള്ളുന്നു.
അമ്പലത്തിൽ പോയ വേഷത്തിൽ.
പിന്നെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഓ സമാധാനത്തിൽ ഇപ്പം അതൊക്കെ വീട്ടിൽ പോയിട്ട് പിന്നെ ഒരു ദിവസം വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ. പക്ഷെ എന്തായാലും ഇറങ്ങിപ്പോയില്ലേന്ന് വെച്ച് പിന്നെ ഇങ്ങനെ വന്നതാണേ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ വന്ന ഒരു വന്നപ്പോൾ ഒരു കോവളത്തിൻ്റെ വൈബ് കണ്ടില്ല. എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ മഴയായിട്ടായിരിക്കണം. പിന്നെ അവിടെ നിന്നൊരാൾ പറഞ്ഞു തൊട്ടപ്പുറത്തെ ബീച്ചിലാണ് നല്ല തിരക്കുള്ളത്, അതാണ് ശരിക്കും കോവളം ബീച്ചെന്ന്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. ഞാൻ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ അല്ലാതെ വരുന്നു വന്ന് ഇറങ്ങുന്നു അങ്ങനെയുള്ള ഒരു വൈബേ ഉള്ളായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് സ്ഥലമൊന്നും അറിയാത്തത് കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. നിങ്ങൾ അവിടെയുള്ള ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇതല്ലേ ശരിക്കും കോവളം ബീച്ച്, ഇതിൻ്റെ അപ്പുറത്തുള്ളതാണോ? അവിടെ നിന്നൊരു അങ്കിൾ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു അപ്പുറത്തെ ബീച്ചിലാണ് ശരിക്കും നല്ല തിരക്കുള്ളത്, ലൈറ്റ് ഹൗസിൻ്റെ അവിടെ പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നമുക്ക് പറ്റിയില്ല കേട്ടോ.
കാറ്റടിച്ചങ്ങ് കൊണ്ടുപോകും. ഇതിപ്പോ മഴയല്ലേ അപ്പി? അവിടെ ട്രെയിൻ കിട്ടില്ല.
വരുവാ. ഇത് കണ്ടോ?
അയ്യോ, ഇത് കേട്ടോ ശബ്ദം. ഇല്ല, അങ്ങോട്ടെങ്ങാനും പോകാക്കെ നമുക്ക്. ഏ
അങ്ങോട്ട് പോയാലും ഇടി വെട്ടും.
അങ്ങ് വരെ പോയി തിരിച്ചിത്ര നടക്കണ്ടായോ അമ്മേ? പറഞ്ഞോട് അങ്ങോട്ട് നീ എന്തേലും പോവാടി.
സംഭവം എന്താണെന്ന് വെച്ചാൽ വേവമ്മയ്ക്ക് ഈ ഇടിയും മഴയൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇടി വെട്ടുന്നത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അപ്പോൾ വേവമ്മ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് തോർത്തൊക്കെ തലയിലിട്ടോണ്ട്.
തല തോർത്തൊക്കെ ഇട്ടോണ്ട് അവിടെ പോന്ന.
തുണി ഉണ്ടായിരുന്നത് മഴ
ദേഹം വല്ലാതെ വരുന്നത്.
അതെ അതെ.
ഇതിനൊക്കെ മഴയത്ത് വന്നിരിക്കുന്നേ. ഓ, അതാ എനിക്ക് ഒന്നാമത്തെ പേടി.
അമ്മ തമ്പാനൂരി വന്നേനെ ഇല്ലേടി? ഇല്ലേടി, തമ്പാനൂരി വന്നേനെ.
ഉം കൊച്ചിനെ കൊണ്ട് മാറ്റി.
അല്ലേ? ഒരു ട്രെയിൻ ഉണ്ടോടി? അങ്ങേറെ ഇവിടെ അപ്പുറത്തെ കട്ടിലൊക്കെ കിടക്കട്ടെ. അയാൾ അയാളോട് പറയാൻ അവിടെ കിടക്കുമ്പോ അല്ല പോരട്ടെ.
വേമ തല തുണി.
വീണ്ടും അതെടുക്കാൻ കിട്ടോ? അമ്മേ, നല്ല ഫോഴ്സിലല്ലേ വരുന്നേ?
അത് കണ്ടോ വരുന്ന മരമേ.
അയ്യോ, സുനാമിയല്ലാണോ? അത് ഇവിടെ വരുമ്പോ അങ്ങ് താരുവടി. വയ്യാതെ എടി, വയ്യാതെ വന്നാ നൂറ്റമ്പത് രൂപ കൊടുത്താലും എല്ലാ കട്ടിലെ പിടിച്ച് കിടത്താം.
അച്ഛന് കൊടുക്കാൻ പറ്റില്ല. ഓ, വയ്യാതെ വരുന്നേ. മോനെ ഇങ്ങോട്ട് മാറ്റുന്നു.
അടങ്ങമ്മേ, അടങ്ങ്.
മോനെ നിങ്ങൾ കളിയാക്കും.
പിന്നെ തിര ഇങ്ങ് വരുമെന്ന് തോന്നുന്നു, നമ്മുടെ കാലേ വന്ന് മുട്ടുമെന്ന് തോന്നുന്നു.
വല്ല വല്ല ഗോഡ്സിലെ വരുവോ?
ഇവിടെ കൊച്ചു പിള്ളേർ കളിക്കുന്നതൊക്കെ കാണും.
ഇല്ല, അത് വലിയ തിരയാ.
ഞങ്ങളെല്ലാവരും കൂടെ അതിൻ്റെ കൂടെ വേവമ്മ പേടിപ്പിച്ച് നിർത്തിയേക്കുമായിരുന്നു കേട്ടോ. വേവമ്മയ്ക്ക് ഒന്നാമതെ കടൽ പേടിയാണ്, ഇടി പേടിയാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് വന്നപ്പോഴത്തേനും പുള്ളിക്കാരി അങ്ങ് പേടിച്ച് വിറച്ചു പോയായിരുന്നു.
ആ അതാ. അച്ഛൻ ആദ്യങ്ങാണ്ട് ഇറങ്ങിയതാ, പക്ഷെ തിരിച്ചു പോയി.
അല്ല, അന്ന് വെയിലുണ്ടായിരുന്നു, വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ വരുമ്പോഴേ.
മദാമ്മ കാണാൻ പറ്റിയില്ലെന്ന്.
ഭാര്യ ഇവിടെ പേടിച്ച് വിറച്ച് നിൽക്കുക. അന്നേരം ഒരാൾ ചോദിക്കുന്നു മദാമ്മമാരെന്താ വരാഞ്ഞെന്ന്.
അത് വലുത്, അത് വലുത്, അത് വലുത്. ലേക്കോട്ട് നോക്ക്.
അമ്മേ, വരുന്ന പറഞ്ഞ പോലെ. അതുകൊണ്ട് അവര് നടന്നു പോകുന്നതനുസരിച്ച് അയാൾ പുറകോട്ട് പോയി എടുക്കും.
വരുന്നില്ലെന്ന് പറഞ്ഞ ആളത് ആ കുടയൊക്കെ എടുത്ത് മഴയത്ത് വൈബ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. സംഭവം ഇവരുടെ എല്ലാവരുടെയും കൂടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നമുക്ക് വേറൊന്ന് പറഞ്ഞ് ചിരിക്കാൻ ഇഷ്ടം പോലെ കിട്ടും. എനിക്ക് തോന്നുന്നത് എനിക്ക് ഫ്രണ്ട്സുമായിട്ട് പോകുന്നത് കൂട്ട് തന്നെ വൈബ് ചെയ്യാൻ പറ്റും ഫാമിലിയായിട്ട് പോകുമ്പോഴും.
കാശ് മുടക്കി കോവളത്ത് വന്നെന്ന് നാരായണ ചെല്ലുന്ന.
ഓ, മഴ നനയുന്നു. അതല്ല,
അല്ല, നാരായണ ചെല്ലുന്ന ബീച്ച് കണ്ടോണ്ട്.
കോവളത്ത്.
അടിപൊളി അടിപൊളി.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തിനാല് മണിക്കൂറും വീടും നോക്കിയിരിക്കുക. എന്താ കോവളത്ത് വന്ന് നിന്ന് വീട്ടിലെ C C T V on ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണേ.
എങ്ങനെ കുഞ്ഞെന്തേടി?
അതുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എനിക്കിതൊക്കെ കണ്ടിട്ട് നനയണമെന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ട്രെയിനിൽ പോകുമ്പോൾ അത് നടക്കത്തില്ല. നമ്മൾ നമ്മുടെ വണ്ടിയിൽ വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് ഏത് കോലത്തിലും പോവും വരവൊക്കെ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പം മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നനയാനൊന്നും പോയില്ല. മാക്സിമം നനയാതാണ് നിന്നത്. തീ കടലിൽ ഇറങ്ങുന്നില്ലെന്നും പറഞ്ഞാണ് വന്നത് കേട്ടോ.
ശരിയാ വേമ, ഇങ്ങനെ പേടിക്കാതെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇടി വെട്ടിയില്ലല്ലോ. കുഞ്ഞായി ഏറ്റവും വലിയ പേടി.
ഇടി വെട്ടിയില്ലല്ലോ ഇതുവരെ. തല വഴിയാ മൂടിപ്പോയിക്കുന്നുണ്ട്.
അമ്മ അടുത്ത ഞായറാഴ്ച വരുന്നുണ്ടോ ഇനി?
ഓ വാടി, നമുക്ക് എവിടെ പോവാം?
കൊപ്പ എവിടെ വെള്ളം അവിടെ പോയിട്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
വലിയ രസമൊക്കെ വന്നിന്ന് അവിടെ ഓൾറെഡി അത് കണ്ടോടി, മുടിയൊക്കെ കൊല്ലുന്നു.
ഇല്ല, അവിടെ ഈ പൊന്നെ ഏ ഇല്ല, അതെടുക്കടി, നല്ല രസടി.
അതുകൊണ്ട് നല്ല രസമുണ്ട് അതൊക്കെ കോവളത്ത് വന്നതിന് പ്രയോജനമില്ല.
ഞാൻ കിട്ടുന്നുണ്ട് ഫോണിനകത്തൊന്നും. ഏ നമുക്ക് നേരെ കിട്ടുന്ന ആ ഒരു ഭംഗി വരുന്നില്ല.
കിട്ടത്തില്ലടി.
നമ്മ ഇങ്ങനെ ഫുള്ളും താഴ്ചയൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. പക്ഷെ വേവിയമ്മയ്ക്ക് ഇതൊന്നും കാണണ്ടായിരുന്നു. കാരണം വേവിയമ്മ പേടിച്ച് നിൽക്കുകയാണ്, തിരിഞ്ഞ് നിൽക്കുക, കടൽ കാണാതിരിക്കാൻ വേണ്ടി തിരിഞ്ഞ് നിൽക്കുകയാണ്, തല വഴി മൂടി നിൽക്കുകയാണേ.
ഭഗവാനെ കാത്തുരക്ഷിക്കണേ ഈ പറയുന്ന മൊത്തം.
മഴ പെയ്യുമ്പോ വരാനാണ് സമയം.
മഴ.
ആ തോന്നറിയോ,
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ പറഞ്ഞില്ലേ നിങ്ങൾ എവിടെയെങ്കിലും ഒതുങ്ങി പറഞ്ഞിട്ടല്ലേ വന്നത്.
ഞങ്ങള് തമ്പാനൂർക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ ചാടി ഇറങ്ങിയതാ.
തെളിയുന്നുണ്ട്.
തമ്പാൻ ടിക്കറ്റ്
അമ്മ, അത് കൊള്ളാം.
ഞങ്ങക്ക് ഞങ്ങക്ക് ഓച്ചിറ പോകാനാ, കായംകുളം. തിരക്ക് തിരക്ക് വൈകിട്ടൊക്കെ ആകുമ്പോ തിരക്കാണോ?
അടുത്ത മാസം തൊട്ട് നല്ല തിരക്കായി.
അപ്പൊ ഇപ്പൊ സീസൺ അല്ലല്ലയോ?
ഇത് തുടങ്ങി
തുടങ്ങി വന്നതേ അടുത്ത മാസം പതിനഞ്ചാം തീയതി.
അങ്ങോട്ടാണോ? എന്റെ അമ്മ, അങ്ങോട്ടാണോ ഈ വെള്ളമൊക്കെ ഒഴുകി പോന്നെ?
എന്തോ
നമുക്ക് വെപ്രാളം കൊണ്ട് വയ്യ.
അത്ര മതി, ഞങ്ങളെല്ലാരും ഇല്ലേ? പിന്നെന്തുവാ അവിടെ കടല് ഇവിടെ ഇടി, അതുകൂടെ പ്രശ്നം. അവിടെ കടല് കാണാതിരിക്കാനാ മറന്നിരിക്കുന്നത്.
കടൽ വെള്ളം അങ്ങനെയല്ല,
അമ്മ, അങ്ങോട്ട്.
വേമ ഒളിച്ചു നിക്കുവാ.
കടലിൽ കിടന്ന സമയം ഉണ്ടായിരുന്നു. പേടിക്കുന്നതൊക്കെ പേടിച്ചു. കടയെല്ലാം മോദിച്ചു.
വേമ എന്തിനാ പേടിക്കുന്നത്?
അതുകൊണ്ടൊന്നും വെള്ളം ചാടുന്ന.
മനസ്സൊരു ധൈര്യമുണ്ട്.
ആ അത് കൊള്ളാല്ലേ, അവിടെ നല്ല ഭംഗിയുണ്ട്. ഞാനും പോവും. ആ ആ എന്നാ അവിടെ ചെന്ന് നിക്ക്, വാ.
നമുക്കങ്ങ് പോയാലോ?
പോ പോ പോ.
ശരിക്കും കണ്ടിട്ടൊരു ചെറിയ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ലുക്കൊക്കെ ഉണ്ടായിരുന്നല്ലേ, നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനേ.
കൊള്ളാല്ലേ,
എല്ലാവരോടും ആയിട്ട് എനിക്ക് തന്നെ ഓടാൻ വയ്യ അങ്ങോട്ട്. ഇടിയല്ല, ഇടിക്ക് മുമ്പാ മിന്നല്.
ഒരാള് ഇല്ല, അടുത്ത കട കയറി ഇത് പോവാനെന്ന് കാര്യം.
നല്ലപോലെ മഴ പെയ്യുന്നു മോനെ.
നമ്മൾ പതുക്കെ അവിടെ നിന്ന് അടുത്ത കടയിലോട്ട് കയറി പതുക്കെ പതുക്കെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ നിന്ന് ആ മാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ പൊക്കോ, നല്ല മഴയും കോളും വരുന്നുണ്ട്, കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുമല്ലേ എന്ന്. അപ്പോൾ പിന്നെ നമ്മളധികം നിന്നില്ല കേട്ടോ. എന്തായാലും നല്ല മഴയും നല്ല കാലാവസ്ഥ മോശമായിരുന്നു. പിന്നെയും നമ്മളവിടെ കറങ്ങി നിൽക്കുന്നത് ശരിയല്ലല്ലോ, അവർ അറിയാവുന്നവർ പറയുകയും കൂടെ ചെയ്തപ്പം അപ്പം തന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ചൊല്ലിക്കൊണ്ട് ഓടുന്നു.
എന്നിട്ട് ഞാൻ ആ കട തിരക്കി നടന്നു. പക്ഷേ കടകൾ ഏകദേശമൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം അകത്തോട്ടൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ആദ്യം കണ്ട കൂട്ടത്തെ ഡ്രസ്സൊന്നും അങ്ങോട്ട് എൻ്റെ കണ്ണിൽ പിടിച്ചില്ല. പക്ഷെ നല്ല കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, കണ്ടപ്പോൾ ഉള്ള വെപ്രാളമായിരുന്നു. അങ്ങനെ അതൊന്നും എടുക്കാതെ നമ്മൾ നേരെ ഒരു ഓട്ടോ വിളിച്ചിട്ട് തമ്പാനൂർക്ക് പോവാണ് കേട്ടോ. തമ്പാനൂർക്കല്ല, കോവളത്ത് ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ്. അവിടുന്ന് പിന്നെ തമ്പാനൂർക്ക് ബസ് കിട്ടുമല്ലോ. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. മഴ തോരുന്നേ ഇല്ലായിരുന്നു. അപ്പം നന്നായിട്ട് മഴ തുടങ്ങിയതാണ്. പിന്നെ നമ്മൾ വീട്ടിലെത്തുന്നത് വരെ മഴ തോന്നിട്ടില്ലായിരുന്നേ. കാര്യം രാവിലെ മറ്റേ അമ്പലത്തിൽ പോയിട്ട് വന്നതുകൊണ്ട് എല്ലാവരുടെയും കയ്യിൽ ഓരോ തോർത്ത് വെച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് മഴ നനയാതെ തോർത്ത് തലയിലിട്ടുകൊണ്ട് ഓടാനെങ്കിലും പറ്റി. അങ്ങനെ നമ്മൾ നേരെ തമ്പാനൂർ ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡല്ല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ ജസ്റ്റ് ഒന്ന് കഴിച്ചതാണ്. ഞാനും അവളും ആണെങ്കിൽ അമ്പലത്തിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ട് ഒരു ഉഴുന്നുവടയിൽ നിൽക്കുകയാണ്. മറ്റവരൊക്കെ എന്തുവാ മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഫുഡ് മേടിച്ച് കഴിച്ചിട്ടേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ നേരെ ഇന്ത്യൻ കോഫി ഹൗസിലോട്ടാണ് പോയത് ഫുഡ് കഴിക്കാനായിട്ട്. ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സിദ്ധുമോന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് തണുക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്. അവനിങ്ങനെ എല്ലായിടത്തും പോകാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. തിരിച്ച് വീട്ടിൽ പോകുന്ന കാര്യം മാത്രം പറയരുത്, അവനിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കണം. അപ്പോൾ ജസ്റ്റ് ആ ആഴിമലയിലെ ചേട്ടൻ ചെങ്കല്ലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവനങ്ങ് ഭയങ്കരമായിട്ട് ചെങ്കല്ല് കാണണം ചെങ്കല്ല് കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കോഫി ഹൗസ് കാണിച്ചു കൊടുത്തിട്ട് അവനോട് പറഞ്ഞു ഇതാണ് ചെങ്കല്ല്, ചെങ്കല്ലിൽ തീർത്താണല്ലോ. അതുകൊണ്ട് അങ്ങനെ അവനെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയാണ് വീട്ടിലോട്ട് പോകുന്നത്.
ഇന്റർസിറ്റി
സിറ്റിയും വഞ്ചിനാടും കിടപ്പുണ്ടായിരുന്നു നമ്മൾ വന്നപ്പോഴത്തേന്. പക്ഷേ ഇന്റർസിറ്റിക്കകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ലേറ്റായിട്ട് പോയാലും തിരക്കില്ലാതെ സമാധാനമായിട്ട് പോകണമെന്നുള്ള ഇതിൽ നമ്മൾ വഞ്ചിനാടിനാണ് കയറിയത്.
ഏത് നേരെ
ഇത് ഞാൻ എന്താണ് സൂം ചെയ്ത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഒരു എലി ഇങ്ങനെ അതിൻ്റെ പുറത്തൂടെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ക്യാമറയിൽ നോക്കുമ്പോൾ ഇപ്പം കാണുന്നില്ല. അന്നേരം എനിക്ക് കണ്ടതായിട്ട് തോന്നി. അങ്ങനെ ഞാൻ സൂം ചെയ്തെടുത്തതാണേ.
അല്ലടാ, ഇതിന്റെ അപ്പുറത്തെ കായംകുളം.
അവൻ ചോദിക്കുന്നത് രാവിലെ നമ്മൾ അങ്ങോട്ട് പോയ കായംകുളത്ത് തന്നെയാണോ നമ്മളിപ്പോൾ വന്നേക്കുന്നത്, അതോ വേറെ കായംകുളത്താണോ എന്നാണേ.
ടാറ്റാ. കേറത്തില്ലയോ?
അത് ചില സമയത്ത് ചില സമയത്ത് ഇങ്ങനെ.
എന്തോ ചെയ്യാനാന്ന് പറയുന്നത്. നമ്മള് ലിഫ്റ്റിൽ കയറാന്ന് പറഞ്ഞോണ്ടാ പോകുന്നത്.
ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും കുഞ്ഞു വാവയാണ് മുരളി വല്യച്ഛൻ കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വഴക്കുണ്ടാക്കി അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യണം. ലിഫ്റ്റിൽ കയറാൻ നമ്മൾ പറഞ്ഞതുകൊണ്ട് ലിഫ്റ്റിൽ കയറാതെ നടന്ന് കയറി വന്നേക്കുവാണ്. ഇനി നമ്മൾ നടക്കാന്ന് പറഞ്ഞെങ്കിൽ ലിഫ്റ്റിൽ കയറണമെന്ന് പറഞ്ഞേനെ.
വഴക്കാളി പിള്ളേരുടെ കൂട്ടാ.
ഞൊരക്കുടിച്ച പിള്ളേരുടെ കൂടെ അച്ഛൻ പറ്റത്തില്ല, ഇതിനകത്ത് തട്ടി താഴെ വീണാ തീർന്നില്ല.
എന്നിട്ട് അപ്പി പറയും നമ്മളെ ചായ കുടിപ്പിക്കുന്ന അപ്പി അല്ലെന്ന്.
ദേവിയമ്മ ഇപ്പോഴാണ് കേട്ടോ ചുരിദാർ ഇട്ട് തുടങ്ങിയത്. സാരി ഉടുത്തോണ്ട് മാത്രം നടക്കത്തുള്ളായിരുന്നു. അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് ചുരിദാറിലോട്ടായത്. അപ്പോൾ അമ്മ പ്രോത്സാഹനം കൊടുക്കുകയാണ്, ഇനി വേറെ ചുരിദാർ വേണമെന്നൊക്കെ പറഞ്ഞേ. റെയിൽവേ സ്റ്റേഷനിൽ ഒരു മധുര ഗുരുവായൂർ എക്സ്പ്രസ് പാസ് ചെയ്ത് പോയപ്പോൾ സിദ്ധുവിന് ഉടനെ ഗുരുവായൂർ പോകണം കേട്ടോ. അവന് വീട്ടിലോട്ട് പോവണ്ട, അവനിങ്ങനെ കറങ്ങി നടന്നാൽ മാത്രം മതിയേ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരുന്നിടത്തു നിന്ന് എടുത്ത് എല്ലാവരും അവരവരുടെ വഴിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഈ വ്ളോഗ് അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഈ ചാനൽ മുന്നോട്ട് വളരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.